Hello, good morning. ഞാനേ കുറേ ദിവസമായില്ലേ ഓൺ വോയിസിൽ വന്ന്, അതുകൊണ്ട് വന്നതാണ്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം എല്ലായിടത്തും പകർച്ചപ്പനി കൂടുതലാണ്. ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തുള്ളതല്ല, ഞങ്ങൾക്കറിയാവുന്നൊരു വ്യക്തി പനി മൂലം മരിച്ചു എന്ന് ഇതേ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ അവിടെ ശംസ് ശവസംസ്കാരത്തിനൊക്കെ പോയത്. അപ്പം എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. പിന്നെ ഇപ്പം എന്റെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്റെ കൗണ്ട് താന്നുപോയി. കൗണ്ട് താന്നുപോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം രണ്ടായിരത്തി അഞ്ഞൂറിലാണ് നിൽക്കണത്. ഞാൻ നാല് ഒരു ഗുളിക എനിക്ക് കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഗുളിക ഞാൻ നാലിൽ ഒരു ഭാഗമായിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടും എന്റെ കൗണ്ട് താന്നു. ഇപ്പം ഞാനിപ്പോൾ ഗുളിക നിർത്തിയിട്ടേക്കാണ്. ഇപ്പം ഇനി ഒരാ ഡോക്ടർ പറഞ്ഞേക്കണത് ഒരാഴ്ച ഗുളിക നിർത്തിയിട്, എന്നിട്ട് നമുക്ക് നോക്കാം എന്നാണ്. അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് നോക്കണം. എന്നാലാണ് എന്റെ കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓൾറെഡി കുഴപ്പങ്ങളൊന്നുമില്ല. ചെറുതായിട്ട് എനിക്ക് ശരീരവേദന ശരീരവേദന മീൻസ് നമ്മുടെ ഈ മസിൽസ് ഇവിടെയൊക്കെ ഇല്ലേ, ഇവിടെ പിന്നെ നമ്മുടെ ഈ ജോയിൻറ്റ്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വേദനകളുണ്ട്. അത് പകലൊന്നും എനിക്കില്ല. നമ്മൾ രാത്രി ഉറങ്ങൂലേ, ഉറങ്ങി ഒരു ഉറക്കം കഴിഞ്ഞാൽ കൈ നമുക്ക് ഒരു വിധത്തിലും പൊക്കാനോ അനക്കാനോ പറ്റില്ല, അത്ര വേദനയാണ്. എന്നാലും പിന്നെ ഞാൻ പൊക്കും. ആ വേദന ഒരു വഴിക്ക് നടക്കും, ഞാൻ ഈ വഴിക്ക് നടക്കും, അങ്ങനെയാണ് ഞാൻ. അതുകൊണ്ട് ഈ രോഗം വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ട് അവർ പോകും. അപ്പം നമ്മൾ അതിന്റെ വഴിക്ക് അതിനെ വിട്ടേക്കാം. അപ്പം നമ്മളൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ അയ്യോ കൗണ്ട് കുറഞ്ഞു, ഇനി കുറയാവോ, താഴേക്ക് പോവാവോ, അല്ലെങ്കിൽ മേലോട്ട് കയറാവോ എന്നൊക്കെ ചിന്തിച്ചിരുന്നാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അത് താഴേക്ക് പോവുകയാണെങ്കിൽ പോട്ടെ, മുകളിലേക്ക് കയറാണെങ്കിൽ കയറട്ടെ, എന്തിനും പ്രതിവിധി ഉണ്ടല്ലോ. തമ്പുരാനറിയാതെ ഒരു ശിക്ഷയില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം അതിനെ തമ്പുരാന്റെ ഹിതം എന്താണ് അതേപോലെ നടക്കട്ടെ. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ കണ്ടു. നമ്മുടെ മിനി, കാല് വയ്യാത്തൊരു മിനി എന്ന് പറയുന്ന ഒരു വ്യക്തി, അവരുടെ ഫാമിലി. അപ്പം അവൻ ആ മിനിയുടെ അമ്മയ്ക്ക് വയ്യ. അപ്പം അവരുടെ കുറേ വീഡിയോസുകളൊക്കെ അവർ ഇട്ടിട്ടുണ്ടായി, അവരുടെ അമ്മയുടെ വീഡിയോസൊക്കെ. പക്ഷേ ഇപ്പം അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അവർ ഇനി വീഡിയോ നിർത്താൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് അത് അതൊക്കെ എനിക്ക് കണ്ട് വിഷമമായി. കാര്യം ഒരു തവണ ഇടാം, പിന്നെ ഇത് തന്നെ ആവർത്തനമായി കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകർക്കും ഇച്ചിരി കുറച്ച് കുറച്ച് ഇപ്പം നൂറ് പേരിലുണ്ടെങ്കിൽ ഒരു അറുപത് ശതമാനം ആൾക്കാർക്ക് കുഴപ്പമില്ല, അവർക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ എന്ന് ചിന്തിച്ച് വിടും. പക്ഷേ മറ്റെല്ലാവരും അങ്ങനെ വിടണമെന്നില്ലല്ലോ. അതാണ് എന്റെ വീഡിയോ പകുതിയൊന്നും കണ്ടിട്ടുണ്ടാവില്ല.